സാങ്കേതിക സർവകലാശാല VC നിയമനത്തിന് സർക്കാർ മൂന്നംഗ പാനൽ സമർപ്പിച്ചതിന് പിന്നാലെ നിയമോപദേശം തേടാനൊരുങ്ങി ഗവർണർ. സിസ തോമസിന്റെ നിയമനം കോടതി ശരിവെക്കുകയും പാനലിൽ നിന്നുള്ളവരെ ഉടൻ നിയമിക്കണമെന്ന് നിർദ്ദേശിക്കാത്തതിനുമാണ് നിയമോപദേശം തേടുന്നത്. സിസ തോമസിനെ ഉടൻ നീക്കണമോ എന്നതിലും വ്യക്തത തേടുക.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു കേരള സാങ്കേതിക സർവകലാശാല VC സ്ഥാനത്തേക്ക് 3 പേരടങ്ങിയ പാനൽ ചാൻസലറായ ഗവർണർക്ക് സർക്കാർ സമർപ്പിച്ചത്. താൽക്കാലിക VC Ciza തോമസിനെ മാറ്റി പുതിയ നിയമനത്തിനുള്ളതാണ് പേരുകൾ. സിസ തോമസിന്റെ താൽക്കാലിക നിയമനം കോടതി ശരിവെച്ചെങ്കിലും VC നിയമന നടപടികളിലെ സർക്കാരിന്റെ അധികാരം ശരിവെച്ചുകൊണ്ടായിരുന്നു കോടതി വിധി. ഇത് പരിഗണിച്ചാണ് ഗവർണർ നിയമോപദേശം തേടാനൊരുങ്ങുന്നത്. പാനലിൽ നിന്നുള്ളവരെ നിശ്ചിത സമയത്തിനുള്ളിൽ നിയമിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടില്ല. ഇതാണ് സിസ തോമസിനെ ഉടൻ നീക്കണമോ എന്ന കാര്യത്തിൽ നിയമോപദേശം തേടാൻ ഗവർണറെ പ്രേരിപ്പിച്ചത്. സർക്കാർ പാനലിലുള്ളവരും ഉടനടി വിരമിക്കുന്നവരായതിനാൽ അടിക്കടി VCമാരെ മാറ്റി നിയമിക്കുന്നതിനോട് ഗവർണർക്ക് യോജിപ്പില്ലെന്നാണ് സൂചന. അതേസമയം നിയമസഭ പാസാക്കിയ ബില്ലുകൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഗവർണർ നാളെ 4 മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തും. P Rajeev, R Bindu, Chinchurani, VN Vasavan എന്നീ മന്ത്രിമാരാണ് ഗവർണറെ കാണുക. ബില്ലുകളിൽ വ്യക്തത വരുത്തുകയാണ് ലക്ഷ്യം. നാളെ വൈകിട്ട് തലസ്ഥാനത്തെത്തുന്ന ഗവർണർ വെള്ളിയാഴ്ച ഹൈദരാബാദിലേക്ക് പോകും. മാർച്ച് ആദ്യവാരം തിരിച്ചെത്തിയതിനു ശേഷമാകും ബില്ലുകളിൽ തുടർ നടപടി. Kerala Vision News, Thiruvananthapuram.